ഇപ്പോൾ ഈ സിനിമ വർഷങ്ങൾക്ക് ശേഷം റിലീസിന് വരുമ്പോൾ, റിലീസിന് തയ്യാറെടുക്കുമ്പോൾ എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
ഒരുപാടുണ്ട്. പക്ഷെ അതിപ്പോൾ പുറത്ത് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ബെറ്റർ ഞാൻ ഇപ്പോൾ അത് സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് തന്നെയാണ്. കാരണം മേജർ ഒരു പ്രധാന ക്യാരക്ടർ തന്നെ നമ്മൾക്ക് പ്രൊമോഷനാണെങ്കിലും മാർക്കറ്റിങ്ങിനാണെങ്കിലും എല്ലാം കമ്പാരിറ്റീവ്ലി സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, കുറേ സ്ട്രഗിൾസ് അതിൻ്റെ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ അഹാനയെ മാം ഇങ്ങനെ വരണം എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നോ? പ്രൊമോഷൻസിന് വരണം, പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു, പി ആർ ഒ വിളിച്ചിരുന്നു, നമ്മളെല്ലാവരും കോൺടാക്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ അഹാനേനെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാനൊരു വൺ ഇയർ ബാക്ക് നമ്മുടെ സോങ് റിലീസ് ചെയ്യണ സമയത്തും അതിൻ്റെ മുമ്പായിട്ടും അതിന് ശേഷവും കറക്റ്റായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കേണ്ടവരുമായിരിക്കും. ബട്ട് ഒരുപാട് കോൺടാക്ട് ചെയ്തതായിരുന്നു നമ്മൾ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പുള്ളിക്കാരത്തി ജോയിൻ ചെയ്തിട്ടില്ല.
കാരണം ഇന്നത്തെ മലയാള സിനിമയിലിപ്പോൾ പ്രമുഖ നടിയായിട്ടുള്ള ഈവൻ അനശ്വര രാജനടക്കം ഇതുപോലെ ഒരു സംവിധായകൻ്റെ സിനിമയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നൊരു ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ നാൻസി റാണി എന്നുള്ള സിനിമയിലെ ടൈറ്റിൽ റോളുള്ള അഹാനയും ഇതുപോലെ വിട്ടു നിൽക്കുന്നത്. എഗ്രിമെൻറ്റിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമായി പങ്കെടുക്കണം എന്നില്ലേ? അതോ എന്തെങ്കിലും ഫൈനാൻഷ്യൽ സെറ്റിൽമെൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിസ്സിങ് ആയിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ഫൈനാൻഷ്യൽ സെറ്റിൽമെൻ്റ് എല്ലാം നമ്മുടെ തീർന്നതായിരുന്നു. എഗ്രിമെൻറ്റിലെ സംഭവങ്ങളെല്ലാം ഉള്ളതാണ്. പിന്നെ അവരുടെ പേഴ്സണൽ ഇത് നമ്മൾക്ക് ഇപ്പോൾ അജു ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾക്ക് ഉന്തിക്കേറ്റി വലിച്ചു വെച്ച് അത് മുഴച്ച് നിൽക്കണേക്കാളും നല്ലത് ബെറ്റർ എങ്ങനെയോ അങ്ങനെ തന്നെ പോട്ടെ. ഇല്ലാത്ത നഷ്ടം വരുവാണെങ്കിൽ നമ്മളത് സഹിക്കാം. കാരണം നമ്മൾ നമ്മുടെ മാക്സിമം നമ്മൾ റിക്വസ്റ്റ് ചെയ്തു. ഇതിൻ്റെ കൂടുതൽ എങ്ങനെ റിക്വസ്റ്റ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അപ്പോളജി ചെയ്യണമെങ്കിൽ അതുവരെയും ചെയ്തിട്ടുള്ളതാണ്. സോ
ഓക്കെ, ഇതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആയിട്ട് കാണരുത്, ഞാൻ പൊതുവായിട്ട് ചോദിക്കുകയാണ്. ഒരു വിമൺ എന്ന നിലയിൽ മലയാള സിനിമയിൽ ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്നുള്ളൊരു കുപ്പായം അണിഞ്ഞപ്പോൾ ശരിക്കും അത് ഒരു മെൻ എന്നുള്ളൊരു ജെൻഡറിൽ പെടുന്ന ആൾ ചെയ്യുന്നത്ര ഈസി ആയിട്ട് ഫീൽ ചെയ്തോ, അതോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുത്തലുകൾ വന്നോ?
ഇത് ഞാൻ റിയലായിട്ട് ഫേസ് ചെയ്ത സംഭവമാണ്. അത് ഞാൻ പേരെടുത്ത വ്യക്തികളെ ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും നേരത്തെ ഒരിക്കൽ സാൻഡ്ര തോമസ് മാം ഒരു ഇൻ്റർവ്യൂവിന് പറഞ്ഞ കുറേ പോയിന്റ്സ് ഉണ്ട്. ഞാൻ അന്നത് ലൈവ് ടി വിയിൽ കണ്ടുകൊണ്ടിരുന്നതായിരുന്നു. അന്ന് ഞാൻ എൻ്റെ പപ്പൻ്റെ അടുത്ത് പറഞ്ഞു, പപ്പ ഇത് നോക്ക്, ഞാൻ അന്ന് അവിടെ ഇരുന്ന് ഫേസ് ചെയ്തതല്ലേ, ഞാനും എൻ്റെ ഫാദറും ഉണ്ടായിരുന്നു അത് കേട്ടോണ്ടിരുന്നപ്പോൾ, ഞാൻ അന്ന് അവിടെ ലൈവായിട്ടിരുന്നത് ഫേസ് ചെയ്ത സംഭവമല്ലേ പപ്പേ, എന്നെങ്കിലും എനിക്കും അതിനെക്കുറിച്ച് പറയാനൊരു അവസരം വരുമായിരിക്കില്ലേ പപ്പേന്ന്. പക്ഷെ ഞാൻ ഇപ്പോൾ അവസരം മുതലാക്കുന്നില്ല. പക്ഷേ അത് വിമൻ മെൻ എന്നുള്ളത് സത്യമായിട്ടും ഒരു ഡിഫറൻസ് ഉള്ളത് തന്നെയാണ്. അത് ആ പവർഫുൾ റാങ്കിങ്ങിൽ ഇരിക്കുന്ന ചില ആളുകൾ തന്നെയാണ് അത് എടുത്ത് കാണിക്കുകയും ചെയ്യുന്നത്. പക്ഷെ എനിക്ക് പേര് പറഞ്ഞ് ഞാൻ ആരെയും ഇപ്പോൾ ഒന്നിനും വരുന്നില്ല.
ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ? ഇൻസിഡൻറ്റ് പറയാമോ?
ഇൻ
അല്ല, വ്യക്തികളുടെ പേര് പറയണ്ട, പക്ഷെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി അങ്ങനെ എന്തെങ്കിലും പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ.
വേണമെങ്കിൽ
പറയാൻ താല്പര്യമുണ്ട്, പക്ഷേ ഇപ്പോഴല്ല, പിന്നെ ആവട്ടെ.
ഓക്കെ, പിന്നൊരു വേദിയാവട്ടെ. ഓക്കെ മാം, ഇനിയിപ്പോൾ എന്തായാലും നാൻസി റാണി പ്രൊഡക്ഷനിലുണ്ട്. ഇനി ഭാവിയിലും ഇതുപോലെ സിനിമകൾ പ്രതീക്ഷിക്കാമോ? അങ്ങനെ സിനിമകൾ ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടോ?
ഞാനിവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രൊഡ്യൂസറായ ആളാണ്. അല്ലാതെ പ്രൊഡ്യൂസർ ആവണം, സിനിമ പിടിക്കണം, അതിൽ നിന്ന് കാശുണ്ടാക്കണം എന്ന് വിചാരിച്ച് വന്നയാളല്ല. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ ഈ ഒരു രണ്ട് വർഷം കൊണ്ട് എനിക്ക് കുറേ എല്ലാം അറിയാം. സപ്പോർട്ട് ചെയ്യുന്ന, സഹകരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതല്ലാതെ അതിൻ്റെ നെഗറ്റീവ് സൈഡും ഓൾമോസ്റ്റ് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത്, റിയൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ അറിയത്തില്ല, ഫ്യൂച്ചറിലെ കാര്യമല്ലേ, മേ ബി ഉണ്ടാകാം, മേ ബി ഉണ്ടാകാതിരിക്കാം.
പിന്നെ ഈ നാൻസി റാണിയുടെ പോസ്റ്ററിലൊക്കെ പ്രത്യേകത മമ്മൂക്കയുടെ ഒരു ചിത്രമാണ്. സിനിമാ മംഗളം എന്നുള്ളൊരു കവർ പേജ് മമ്മൂക്കയുടെയാണ്. അപ്പോൾ നാൻസി റാണി ഒരു മമ്മൂക്ക ഫാനാണെന്ന് തോന്നുന്നുണ്ട് പോസ്റ്റർ കാണുമ്പോൾ. അപ്പോൾ മമ്മൂക്കയോടുള്ള ഒരു ആരാധനയൊക്കെ പ്രകടമാണ്. ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഹസ്ബൻഡ് ഒരു മമ്മൂക്ക ഫാൻ ആയിരുന്നോ?
അദ്ദേഹം മമ്മൂക്കയും മോഹൻലാലും എല്ലാവരെയും ഒരേപോലെ തന്നെ നോക്കിയ ഒരാളല്ല, അത് പ്രത്യേകിച്ച് ഒരാളെന്നല്ല. പിന്നെ ഒരു ഇച്ചിരി താല്പര്യം കൂടുതൽ മമ്മൂക്കനോട് എവിടെയോ ഉണ്ടായിരുന്നിരിക്കാം, അതുകൊണ്ടാണ്.
അപ്പം മമ്മൂക്കയുടെ ഒരു ഇൻഫ്ലുവൻസ് ഈ സിനിമയിൽ എത്രത്തോളം ആണെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും റിവീൽ ചെയ്യാവോ?
അത് സിനിമ കണ്ട് മനസ്സിലാവുന്നതല്ലേ നല്ലത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. മൂവി നല്ലൊരു വിജയമാവട്ടെ എന്തായാലും. Thank you, all the best.
Thank you.
Thank you, thank you.